ഒരു വിഷമം ആദ്യമേ അറിയിക്കുന്നു. അന്ന് വരാൻ പറ്റാത്തതിൽ, പത്താം തീയതി വരാൻ പറ്റാത്തതിൽ ക്ഷമിക്കണം. എൻ്റെ ഒരു വിഷമം മാറ്റാനാണ് ഇന്നെനിക്കൊരവസരം ഞാൻ ചോദിച്ചു വാങ്ങിയത്. പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഖാക്കന്മാർ, മന്ത്രി, എം എൽ എ സുനിൽകുമാർ സാറൊക്കെ ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നതായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ പറ്റിച്ചല്ലോ പറ്റിച്ചല്ലോ എന്ന് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഇച്ചിരി കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ സഖാക്കന്മാരെല്ലാവരെയും കാണാമായിരുന്നു എന്ന് തോന്നുന്നു. സാരമില്ല, ഇനിയൊരു അവസരത്തിൽ ഞാൻ എത്തിക്കോളാം. അന്ന് പത്താം തീയതി എന്തോ ഇവിടെ ഇന്നസെന്റ് ചേട്ടൻ്റെയും പി ജയചന്ദ്രൻ സാർ അങ്ങനെയുള്ള വലിയ നമ്മുടെ ഗുരുനാഥന്മാരെയൊക്കെ കലാരംഗത്ത് ഞാൻ ആദരിക്കുന്നവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഉള്ളൊരു സദസ്സ് കൂടെയായിരുന്നു സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് അതിൻ്റെ തുടക്കം എന്നോണം കലാകാരന്മാരെ ആദരിച്ചുകൊണ്ടുള്ളൊരു തുടക്കം. അത് എനിക്ക് തോന്നുന്നു ശരിക്കും സി പി ഐക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന്. കാരണം അതങ്ങനെയാണ്. ആ ഒരു പ്രസ്ഥാനം വളർന്നു വന്നതും അവർ നിലയുറപ്പിച്ചതും ഇന്ന് നിലനിൽക്കുന്നതും അത്രയും ശക്തമായ കലാപരമായ ഒരു അടിത്തറ ഉള്ളത് കൊണ്ടാണെന്ന് കേരളത്തിലെ എല്ലാ കലാ ആസ്വാദകർക്കും കലാകാരന്മാർക്കും നന്നായി അറിയാം. അതുകൊണ്ടാണ് എനിക്കൊരു ആവലാതി തോന്നിയത്. ഞാനൊക്കെ ചെറുതിലേ മുതൽ കണ്ടു വളരുന്ന കലകൾ കെ പി എസ് സിയുടെയും അല്ലെങ്കിൽ സാംബശിവ സാറിൻ്റെയും ഒക്കെ കഥാപ്രസംഗവും അത്തരം അവരുടെ നാടകവും ഒക്കെ കണ്ടു കണ്ടാണ് എനിക്ക് അതൊരു ഒരു പാർട്ടി, അതൊരു വലിയ പ്രസ്ഥാനമാണത്. അത് പിൽക്കാലത്ത് അത് നാടിനെ തന്നെ ഒരു വലിയ രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ ഒരു ജനമുന്നേറ്റം തന്നെ ഉണ്ടാക്കിയ ഒരു ഒരു വലിയ പ്രസ്ഥാനമാണ്. അതിൻ്റെ അവരിലൂടെ കിട്ടിയ ഒരു കലാ കലയും ആസ്വാദനവും ഒക്കെയാണ് എൻ്റെയൊക്കെ പോലുള്ള ഒരുപാട് കലാകാരന്മാരുടെ മനസ്സിൽ അത്തരം കൊതിയുണ്ടാക്കിയതും അവരതിലേക്ക് ചെന്ന് ചേർന്നതുമൊക്കെ. അപ്പോൾ അത് ചുമ്മാ ഒരു ചുമ്മാ ഇന്നത്തെ കാലത്ത് വെറുതെയെങ്കിലും പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു ചുമ്മാ ഒരു പാർട്ടിയല്ലല്ലോ അത്. അതിനെ ചരിത്രപരമായിട്ട് അത് അവരിൽ എന്തെങ്കിലും നമ്മൾ അവരുടെ തുടക്കത്തിലോ ഒക്കെ എന്തെങ്കിലും വീഴ്ച വന്നാൽ പിന്നെ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. അത് അങ്ങനെയാണ്. അത് അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഒരു ആദി തോന്നിയത്. ഇപ്പൊ വലിയ സമാധാനമായി. ഇനി എനിക്ക് സുഖമായിട്ട് ഉറങ്ങാം.
എൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ കണ്ടു. ഞാൻ നിഷേധിയല്ലല്ലോ എന്ന് അവർക്ക് തോന്നണം. എനിക്കിനിയും കഥാ കലാപരിപാടികളിൽ പങ്കെടുക്കണം, നല്ല സിനിമ ചെയ്യണം, നിങ്ങളുടെയൊക്കെ മുന്നിൽ ഇതേപോലെ നിൽക്കണമെങ്കിൽ എനിക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണ വേണം, ഇവരുടെയൊക്കെ പിന്തുണ വേണം. പിന്നെ രാഷ്ട്രീയമായൊക്കെ നമ്മളെ കൊതിപ്പിക്കുന്നവരാണ്, അതൊക്കെ അപൂർവം പേരേ ഉള്ളൂ. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ സി പി ഐയുടെ ഈ സംസ്ഥാന സമ്മേളനത്തിന് എനിക്ക് പങ്കുചേരാൻ എന്നെ കൂടെ പങ്കെടുപ്പിച്ചതിന്, കണ്ണിന് കാണാൻ പോലും ഇല്ലാത്ത എന്നെയും കണ്ടുപിടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തിയതിന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കന്മാരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അനുഗ്രഹിച്ചത്.
ഇവിടെ നമ്മളെ.